എൻ്റെ ഈ ചെവി കേൾക്കില്ലായിരുന്നു ഈ അടുത്ത കാലത്ത്. നമ്മുടെ ഹോസ്പിറ്റലിൽ ടെസ്റ്റ് ചെയ്തിട്ട് എല്ലാവരും പറഞ്ഞു ഇനി ഒരിക്കലും കിട്ട, അതിൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ എൻ്റെ കയ്യിലുണ്ട്, ഈ ചെവി പോയെന്ന്. പക്ഷേ പ്രയാഗ്രാജിലെ ആ മണലിൽ ആ ഗംഗയിൽ അവിടെ കുളിച്ച് പതിനെട്ട് ദിവസം സേവ ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ ചെവി കേൾക്കാം.
പൗർണമിക്കാവിൽ അമ്മയുടെ സന്നിധിയിലാണ് ഞാൻ നിൽക്കുന്നത്. ഒരുപാട് പ്രാവശ്യം സ്ക്രീനിലൂടെ അഭ്രപാളിയിലൂടെ ഒക്കെ കണ്ടൊരു മുഖം പെട്ടെന്നിങ്ങനെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടതുപോലെ തന്നെയാണ്. ആ വാക്ക് തന്നെയാണ് ഞാൻ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇത് ഉഷ ചേച്ചി. ഞാൻ ചോദിച്ചു, ഞാൻ ചേച്ചിന്ന് വിളിച്ചോട്ടെ, എന്നെ എല്ലാവരും അമ്മയെന്നാണ് വിളിക്കുന്നതെന്ന് പറയുന്നു. അപ്പോൾ എന്തായാലും ഉഷ ചേച്ചിയുടെ ആ ഒരു ആത്മീയ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ഒരു പരിസരത്താണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. എൻ്റെ ജീവിതത്തിലൊരു ഭാഗ്യമായി ഞാനിത് കരുതുന്നു. നമുക്ക് ഉഷ ചേച്ചിയെ karma News പ്രേക്ഷകർക്ക് വേണ്ടി പരിചയപ്പെടാം. ചേച്ചി നമസ്തേ. എന്താണ് എനിക്ക് പറയേണ്ടതെന്നറിയില്ല. കാരണം ഞാൻ ഇവിടെ ഇരുന്ന് അമ്മയെ തൊഴുത് ഇരിക്കുകയായിരുന്നു. ആൾക്കാർ വരുന്നേ ഉള്ളൂ, തിരക്കാകുന്നേ ഉള്ളൂ. അതിൻ്റെ ഇടയിലാണ് മുമ്പെപ്പോഴോ കണ്ട് മറന്ന ഒരു മുഖം മുന്നിൽ കാണുന്നത്. ഇപ്പോൾ ആത്മീയതയിലാണ്, ഒരുപാട് സീരിയലുകളിലും സിനിമകളിലും ഒക്കെ ഭാഗമായിട്ടുള്ളൊരു വ്യക്തിയാണ്. ഈ ആ
ഇപ്പോഴും നായികയായിട്ട് അഭിനയിച്ച പടം ഇപ്പം ഇറങ്ങാൻ പോകുന്നുണ്ട്. ഒരു പടം, ഹിന്ദി പടം, നായികയുടെ അമ്മയായിട്ട് അഭിനയിച്ചത് An Idiot and Beautiful Liar, O T ടിയിൽ സൂപ്പറായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
വരുന്നുണ്ട്. അപ്പൊ ആത്മീയതയും അഭിനയവും എങ്ങനെ നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നു?
ഒന്ന് ജോലിയാണ് നമ്മുടെ അന്നം, മറ്റത് നമ്മുടെ കർമ്മം. നമ്മൾ ഏത് വഴിയിലേക്കൂടെ സഞ്ചരിച്ചാലും ഞാനിന്ന് ഇവിടെ എത്തണമെങ്കിൽ ആ വഴി സഞ്ചരിച്ചെങ്കിൽ മാത്രമേ ഇവിടെ എത്തുള്ളൂ. ഇല്ലെങ്കിൽ ഇന്ന് ഞാനിവിടെ എത്തില്ല. ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഏതെങ്കിലും ഒരു നല്ല ഒരു മനുഷ്യൻ്റെ ഭാര്യയായി, ഇല്ലെങ്കിൽ എൻ്റെ മക്കളുടെ കൂടെ ലണ്ടനിലോ അയർലൻഡിലോ എവിടെയെങ്കിലും പോയി എൻ്റെ കർമ്മമണ്ഡലം വേറെയായിരിക്കും. പക്ഷേ ഈ വഴികളെല്ലാം കറങ്ങിത്തിരിഞ്ഞ് നമ്മളിലുള്ള ആ ഒരു അസ്തിത്വം ഈ ചുഴലിക്കാറ്റ് പോലെ നന്നായിട്ട് കറങ്ങി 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 നമ്മളൊരു സ്ഥലത്തെത്തും. അപ്പോഴേ നമുക്ക് മനസ്സിലാവും നമ്മൾ എങ്ങോട്ടാണ് ഈ സഞ്ചരിക്കുന്നത്. ഈ ട്വിസ്റ്റർ ഇങ്ങനെ പോകുന്നത് കണ്ടിട്ടില്ലേ കറങ്ങി, അതുപോലെ ലാസ്റ്റ് നമുക്ക് മനസ്സിലാവും നമ്മുടെ മണ്ഡലം ഇതാണ്, നമ്മളിതാണ് ചെയ്യേണ്ടത്. എനിക്ക് എന്തെല്ലാം സൗഭാഗ്യങ്ങൾ, ഇദ്ദേഹം എൻ്റെ കൂടെ പല സ്ഥലത്തും ഹിമാലയ യാത്രയിലൊക്കെ ഉണ്ടായ ഒരു വ്യക്തിയാണ്.
അതുമാത്രമല്ല, തുങ്കനാഥ് ക്ഷേത്രത്തിൽ തുങ്കനാഥ് ക്ഷേത്രത്തിൽ ആരോഗ്യമുള്ളവർ വരെ കുതിരപ്പുറത്ത് പോയപ്പോൾ നടന്നു കയറിയ മഹതിയാണ്
അയ്യായിരത്തി ചില്ലറ അടിയാണത്. അത്
ആ ഈ മനക്കരുത്തിന് ആരോടാണ് നന്ദി പറയുന്നത്?
ഭഗവാൻ.
ദേവി.
കാരണം നമ്മുടെ കൂടെ സഞ്ചരിക്കുന്നത് നമ്മുടെ കരുത്ത്. നമുക്ക് എൻ്റെ ഈ ചെവി കേൾക്കില്ലായിരുന്നു ഈ അടുത്ത കാലത്ത്. നമ്മുടെ ഹോസ്പിറ്റലിൽ ടെസ്റ്റ് ചെയ്തിട്ട് എല്ലാവരും പറഞ്ഞു ഇനി ഒരിക്കലും കിട്ട, അതിൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ എൻ്റെ കയ്യിലുണ്ട്, ഈ ചെവി പോയെന്ന്. പക്ഷേ പ്രയാഗ്രാജിലെ ആ മണലിൽ ആ ഗംഗയിൽ അവിടെ കുളിച്ച് പതിനെട്ട് ദിവസം സേവ ചെയ്ത് കഴിഞ്ഞപ്പോൾ എൻ്റെ ചെവി കേൾക്കാം.
ഈ പ്രയാഗ്രാജില് രണ്ടാമത്തെ പ്രാവശ്യമാണ് കുംഭമേളയ്ക്ക് പോകുന്നത്. കുംഭമേളയുടെ ആ ഒരു അനുഭവം എന്തായിരുന്നെന്ന് പറയാമോ?
ആദ്യത്തെ പ്രാവശ്യം ഞാൻ പോയത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. കുംഭമേള എന്താണെന്ന് അറിഞ്ഞു പോയത് തന്നെയാണ്.
അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ കുംഭമേളയ്ക്ക് പോകുന്നതിൻ്റെ ഇങ്ങനെ ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുകയായിരുന്നു, ദൈവമേ ഞാൻ എങ്ങനെ കുംഭമേളയിൽ എത്തും, ആരെ കൂടെ പോകും, എനിക്ക് രണ്ടാമത് ഒന്ന് പോകണമല്ലോ, ഇത് നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന ഇങ്ങനെ ആഗ്രഹിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മുടെ കൂടെ ഹിമാലയത്തിലുണ്ടായ കൊച്ചെന്നെ വിളിക്കുക, ഉഷാമ്മേ, പിന്നെ ശിവ ശിവ ഉണ്ടല്ലോ, ശിവ വിളിക്കാം, ഞങ്ങൾ പ്രയാഗ്രാജിലോട്ട് പോവാണ്, അവിടെ വന്നാൽ മതി, നമുക്ക് സേവ ചെയ്യാം, അവിടെ ടെൻത്ത് സെക്ടറിൽ. കേട്ട പാതി കേൾക്കാതെ പാതി ഞാൻ അങ്ങോട്ട് വിട്ടു. പതിനെട്ട് ദിവസം സത്യം പറഞ്ഞാണ്ടല്ലോ, നമ്മള് നമ്മള് ഇവിടെ ശരിക്കും നമ്മള് ആയുർവേദ പ്രകൃതി ചികിത്സാ കേന്ദ്രത്തിൽ പോയാൽ നമ്മുടെ ബോഡി റിന്യൂ ചെയ്യുന്നതുണ്ടല്ലോ, അതുപോലെ ശരീരം പിന്നീട് ഗംഗാജലത്തിൽ മുങ്ങുമ്പോൾ, ത്രിവേണി സംഗമത്തിൽ മുങ്ങുമ്പോൾ മനസ്സ്, വെയിനുകൾ എല്ലാം പെട്ടെന്ന് റിന്യൂ ചെയ്യാണ്. എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട് അതെല്ലാം ഇടിമിന്നൽ പോലെ ആ വെള്ളത്തിൽ മുങ്ങി ഇങ്ങോട്ട്. അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല ആ അനുഭൂതി എന്താണെന്നുള്ളത്.
ഈ ഈ തിലകത്തിന്റെ പ്രത്യേകത എന്താണ്?
തിലകം ശരിക്കു പറഞ്ഞാൽ അതെൻ്റെ ഊർജമാണ്. ഞാൻ പോയിരിക്കുന്ന അത്ര ക്ഷേത്രങ്ങളില്ലേ അമ്മയുടെ അനുഗ്രഹം, അവരെ തൃക്കൈയിലിരിക്കുന്ന ആ പാത്രത്തിൽ നിന്ന് കിട്ടുന്ന ആ കുങ്കുമമാണ് ഇട്ട് വരുന്നത്. അതില്ലിടത്തോളം കാലം എൻ്റെ അമ്മ എൻ്റെ കൂടെ തന്നെ ഉണ്ടെന്ന് എനിക്കറിയാം. അതിനൊരിതില്ല. എന്തെല്ലാം അപകടങ്ങൾ, എന്തെല്ലാം പ്രശ്നങ്ങൾ, എന്തെല്ലാം എന്താ പറയുക പിൻകുത്ത്, ചിരിച്ചു നിന്ന ചതികൾ, അവിടുന്നൊക്കെ പുഷ്പം പോലെ ഞാൻ അവിടെ നിന്ന് ഓടിപ്പോരും. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ എനിക്കറിയാം, എൻ്റെ അമ്മയുടെ കൈക്കുഞ്ഞിൽ അമ്മയുടെ ഉണ്ണിയാണ് ഞാൻ, എൻ്റെ കുലദൈവമാണ്. ആ കുലദൈവം നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. കാരണം എട്ടെട്ട് തലമുറ കൂടുമ്പോൾ ഒരാളിലോട്ട് ആ ശക്തി വരും. അത് ചിലപ്പോൾ എന്നിലായിരിക്കാം, എനിക്ക് ശേഷം എനിക്കൊന്നും പറയാൻ പറ്റത്തില്ല.
നല്ല ആ, രണ്ട് മക്കളെ നന്നായി വളർത്തി. അതുകൊണ്ട് തന്നെ ഇന്നത്തെ അമ്മമാർക്ക് ഇന്നത്തെ അമ്മമാർക്ക് ഒരുപാട് ആകുലതകളാണ്. ആ ആകുലതകളെ മറികടക്കാൻ ആ, ചേച്ചിക്ക് നൽകാനുള്ള ഉപദേശം എന്താണ്?
തീർച്ചയായും എൻ്റെ ഭർത്താവ് മരിക്കുമ്പോൾ എനിക്ക് പതിനേഴര വയസ്സാണ് ആക്സിഡൻറ്റിൽ. രണ്ട് മക്കൾ, രണ്ട് എൻ്റെ മോന് രണ്ടേകാൽ വയസ്സും മോൾക്ക് രണ്ട് ഒരു മൂന്ന് മാസവും, അത്ര കുഞ്ഞാ. പക്ഷെ അവിടുന്ന് അങ്ങോട്ട് ഞാനൊരു യുദ്ധമായിരുന്നു. പല പ്രാവശ്യവും ഞാൻ റെയിൽവേ ട്രാക്കിലെല്ലാം പോയി കിടന്നിട്ടുണ്ട്, മരിച്ചു കളയാം. വീട്ടുപണിയെടുത്തു, കൂലിപ്പണിയെടുത്തു, കല്ല് ചുമന്നു. പിന്നെ എൻ്റെ ചേച്ചി രണ്ടു കാലും പോളിയോ വന്നതാ, അച്ഛനും അമ്മയും. പക്ഷെ ഇവിടുന്നൊക്കെ ഞാൻ ചിന്തിച്ചത് ഈ മക്കൾ നാളെ ആരെങ്കിലും ആയിരിക്കും, ജസ്റ്റ് ഞാനൊന്ന് തഴുകി വിട്ടുകൊടുത്താൽ മതി. അങ്ങനെ രണ്ടും കൽപ്പിച്ച് ഈ ലോകത്തോട് പൊരുതി എൻ്റെ മക്കൾ ഇന്ന് engineer M B A C A from London. അവളവിടെ ഒരു വലിയ കമ്പനിയിൽ ഉദ്യോഗസ്ഥയാണ്, ഭർത്താവ് ഡോക്ടറാണ്, സ്വന്തമായി ബിസിനസ്സൊക്കെ ഉണ്ട്, രണ്ട് മക്കളുണ്ട്. മകൻ സിനിമാ നടനായിരുന്നു, കപ്പൽ ജോലിക്കാരനായിരുന്നു, അതൊക്കെ കളഞ്ഞിട്ട് വന്നു, സിനിമാ നടനായിരുന്നു, സീരിയൽ നടനായിരുന്നു, കല്യാണം കഴിച്ചു. ഇപ്പോൾ ഭാര്യയും ഭർത്താവും അയർലൻഡിലാണ്, ഒരു മോളും ഉണ്ട്.
അമ്മ എന്ന് എല്ലാ അർത്ഥത്തിലും ആ പറ അമ്മ എന്ന് എല്ലാ അർത്ഥത്തിലും വിളിക്കാൻ പറ്റുന്ന ഒരു ചേച്ചി, അങ്ങനെയാണ് എനിക്കിപ്പോ തോന്നുന്നത്.
നമ്മുടെ പാറമേക്കാവിൻ്റെ മഹത്വം കൂടെ പറയണം.
കാരണം ആ, ഈ സ്ത്രീയുടെ മനക്കരുത്ത്, അതിലാണ് ഞാൻ തുടങ്ങിയത്. പക്ഷെ മനക്കരുത്ത് മാത്രം പോരാ ജീവിതം മുന്നോട്ട് പോകാനെന്ന് നമുക്കറിയാം. ആ, വേറെ ഒരുപാട് സാഹചര്യങ്ങൾ നമ്മളെ സഹായിക്കേണ്ടതായിട്ടുണ്ട്. ആ സാഹചര്യങ്ങളിൽ അമ്മയുടെ കൈപിടിച്ച് മുന്നോട്ട് പോയ മനക്കരുത്തുള്ള സ്ത്രീയാണ് ആ, ഉഷ ചേച്ചി എന്ന് പറയുന്നത്. ഉഷ ചേച്ചിയുടെ ആ, ഈ ഒരു അനുഭവം പ്രേക്ഷകർക്ക് മുന്നിൽ പങ്കുവെക്കാൻ സാധിച്ചതിൽ വളരെ സന്തോഷം.